നമ്മുടെ ജോർജറ്റിൽ വരുന്ന അടുത്ത പാനൽ കട്ട് അനാർക്കലി, ഭംഗിയുള്ള ഒരു പാനൽ കട്ട് അനാർക്കലിയാണ്. യോക്കിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള വർക്കുമാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ്. പാനൽ കട്ട് അനാർക്കലിയാണ്. 6 പാനൽസ് ഫ്രണ്ടിലും 6 പാനൽസ് ബാക്കിലും വരുന്ന പാനൽ കട്ട് അനാർക്കലി ആയിട്ടാണ്. ഇത്രയും ഭംഗിയുള്ള ഈ പാനൽ കട്ട് അനാർക്കലി നമ്മൾ നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. 699-ലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ള. അപ്പൊ പാനൽ കട്ടുകൾ ഇഷ്ടപ്പെടുന്നവർക്ക് എടുക്കാം. 699 ഉള്ളൂ. മീഡിയം ടു 3XL sizes വരെയാണ് അവൈലബിൾ ആയിട്ട്. 6 പാനൽസ് ബാക്കിലും 6 പാനൽസ് ഫ്രണ്ടിലും വരുന്ന പാനൽ കട്ട് അനാർക്കലി കുർത്തിയാണ്. ഇതിലേക്ക് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. അതുപോലെ ഇവിടെ നമുക്ക് ഷേപ്പ് ചെയ്യാനുണ്ട്. ബാക്കിൽ ഈ സൂപ്പർ പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു 3XL sizes വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നല്ലൊരു അടിപൊളി ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. നമുക്ക് ഇതിൽ തന്നെ നമുക്ക് 4 കളേഴ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓരോന്നായിട്ട് കാണാം. ഇത് നമ്മുടെ അടുത്ത കളർ ഉണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് യോക്കേരിയിലേക്ക് വന്നിരിക്കുന്നത്. മീഡിയം ടു 3XL sizes വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നമ്മുടെ അടുത്ത കളർ വരുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. കണ്ടോ, യോക്കിലേക്ക് നല്ല ഭംഗിയുള്ള നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ്. അപ്പൊ നല്ല ഭംഗിയുള്ള 4 കളേഴ്സിലാണ്. വേഗം തന്നെ ഓർഡർ ചെയ്തു. നമ്മുടെ അടുത്ത കളർ വരുന്നത് നല്ലൊരു വൈൻ ഷെയ്ഡാണ്. കണ്ടോ, യോക്കിലേക്ക് നല്ല ഭംഗിയുള്ള നല്ല വർക്ക് കൊടുത്ത് വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യാം. www.dakshayami.com. WhatsApp through order ചെയ്യാവുന്നതാണ്.
ഈ അടിപൊളി പ്രോഡക്റ്റ് നമ്മൾ പ്ലസ് സൈസും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഡിയേഴ്സ്, ഞാൻ നിങ്ങളുടെ ശ്രീജയാണ് ഫ്രം ദക്ഷ്യാമി.
വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ.
ഇതേ നോക്കിക്കേ, അടുത്ത അടിപൊളി ജോർജറ്റിൽ നല്ല ഹെവി ഹാൻഡ് വർക്കിൽ അടിപൊളി പ്ലീറ്റഡ് കുർത്തിയാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ള വർക്ക്. റാണി പിങ്ക് ആണ്, ഡീറ്റെയിൽ ആയിട്ടാണ്. കണ്ടോ, നല്ല അടിപൊളി നല്ല ഭംഗിയുള്ള ഒരു കളർ കേട്ടോ. നല്ല ഭംഗിയുള്ള റാണി പിങ്ക് ആണ്. അപ്പൊ അതിന്റെ വർക്കാണ് ഹൈലൈറ്റ്. നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്കാണ്. കണ്ടോ, നല്ല ഭംഗിയുള്ള നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്ക്. താഴേക്ക് ഇങ്ങനെ പ്ലീറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്, ബാക്കിൽ ഇങ്ങനെ എ ലൈൻ ആണ്. പ്രൊഡക്റ്റ് ആണ്. ഹെവി ഹാൻഡ് വർക്ക്, ഒരു അടിപൊളി പാർട്ടി വെയർ ആണ്. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. നമ്മുടെ അടുത്ത കളർ കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു മാംഗോ യെല്ലോ ആണ്. സൂപ്പർ പ്രൊഡക്റ്റ് ആണ്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ്. കണ്ടോ, അടിപൊളിയായിട്ടുള്ള വർക്കാണ്. താഴേക്ക് പ്ലീറ്റഡ് ആണ്.